നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറി muvattupuzha സ്വദേശി യുവാവ് അറസ്റ്റിൽ. അഴയിടത്ത് നസീബിനെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ പിടികൂടിയത് തൊടുപുഴ പോലീസ്. പിതൃപുണ്യത്തിനായി മൂവാറ്റുപുഴയിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. ബുധനാഴ്ച അർദ്ധരാത്രിയോടെ ആരംഭിച്ച ചടങ്ങുകൾ വ്യാഴാഴ്ച 11ഓടെ സമാപിച്ചു. ഉപതെരഞ്ഞെടുപ്പ് ഫലം LDFന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള ജനാധിപത്യ മറുപടിയെന്ന് മാത്യു കുഴൽനാടൻ MLA. LDFന്റെ വർഗീയ ചേരിതിരിവ് അംഗീകരിക്കാനാവില്ലെന്നും MLA. Mayiladumpara ഖനനം വിശദീകരണ യോഗം നടത്തിയ സംരക്ഷണ സമിതി. മുൻ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ ജി മോട്ടിലാൽ ഉദ്ഘാടനം ചെയ്തു. വികസനത്തിന്റെ പുതിയ പാത. നഗരത്തിലെ 3 ബൈപ്പാസ് റോഡുകൾ നാടിന് സമർപ്പിച്ചു. ആശ്രമം കുന്ന് റോഡും മാർക്കറ്റ് റോഡും ആസാദ് ആട്ടായം റോഡുമാണ് നവീകരിച്ചത്. നവീകരണം നടത്തിയത് BMBC നിലവാരത്തിൽ. Indian Red Cross Society Muvattupuzha branch സംഭാവന ചെയ്ത വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്കാണ് സംഭാവന ചെയ്തത്. ഉദ്ഘാടനം നിർവഹിച്ച നഗരസഭാ ചെയർമാൻ PP Eldhose. ആശാപ്രവർത്തകരുടെ സമരം സർക്കാർ സർക്കുലറിനെതിരെ കോൺഗ്രസ് പായിപ്ര മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. പാർലമെന്ററി പാർട്ടി ലീഡർ മാത്യൂസ് വർക്കി ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്ത കേസിൽ muvattupuzha സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ. muvattupuzha അഴയിടത്ത് നസീബിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. 22-ന് തൊടുപുഴ DDE ഓഫീസിന് സമീപമായിരുന്നു കേസിനാസ്പദമായ ആക്രമണം നടന്നത്. സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ മറ്റൊരു സ്കൂട്ടറിൽ പിന്തുടർന്നെത്തിയ പ്രതി തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. മൂവാറ്റുപുഴയിൽ പിതൃപുണ്യം തേടി ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ ആയിരങ്ങളാണ് വ്രതാനുഷ്ഠാനങ്ങളോടെ ബലിതർപ്പണത്തിനായി എത്തിയത്. ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും പിതൃസ്മരണയിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്രതാനുഷ്ഠാനങ്ങളോടെ ബലിയർപ്പിക്കുന്നതിനായി ഭക്തജനങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് എത്തിച്ചേർന്നു. ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രം, വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് മൂവാറ്റുപുഴയാറിലെ കടവ്, ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രം, muvattupuzha രാമങ്കലം ശിവക്ഷേത്രം, ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലായി നിരവധി ഭക്തജനങ്ങളാണ് പിതൃതർപ്പണത്തിനായി എത്തിയത്. തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് ആനിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ നാരായണൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 300 പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിത്തറകളാണ് ക്രമീകരിച്ചിരുന്നത്. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രക്കടവിൽ നടന്ന ചടങ്ങുകൾക്ക് കരിവേപ്പിലം രാജൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച ചടങ്ങുകൾ വ്യാഴാഴ്ച രാവിലെ 11ഓടെ സമാപിച്ചു. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർദശിയിലാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്.
നഗരസഭയിലെയും പായിപ്ര പഞ്ചായത്തിലെയും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എൽഡിഎഫിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള ജനാധിപത്യ മറുപടിയാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. നഗരസഭയിലെ വിജയം വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്നും എംഎൽഎ. muvattupuzha നഗരസഭ 13-ാം വാർഡിലെയും പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡിലെയും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എൽഡിഎഫിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള ജനാധിപത്യപരമായ മറുപടിയാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. യുഡിഎഫ് പ്രവർത്തകരുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് രണ്ടിടങ്ങളിലും മികച്ച നേട്ടം കൈവരിക്കാനായത്. ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
muvattupuzha യിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയമാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് നേടാനായത്. അതിനേക്കാളൊക്കെ അപ്പുറം ഒരു രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള ജനാധിപത്യപരമായ പ്രതികാരവും മറുപടിയും ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞു. muvattupuzha നഗരസഭയിൽ മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിലിരിക്കുന്ന മുനിസിപ്പൽ കൗൺസിലിന്, ആ നേതൃത്വത്തിന് കിട്ടിയ ഒരു അംഗീകാരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം. ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നു. വീണ്ടും ഈ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന വലിയൊരു സന്ദേശവും വലിയൊരു ഊർജവുമാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. പായിപ്രയെ സംബന്ധിച്ച് ചതിയിലൂടെയും വഞ്ചനയിലൂടെയും പണത്തിന്റെ സ്വാധീനത്തിലും മറ്റു സ്വാധീനത്തിലും കോൺഗ്രസിന്റെ പക്ഷത്തു നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ പക്ഷത്തു നിന്നും രണ്ടുപേരെ അടർത്തിക്കൊണ്ടുപോയി ഭരണം പിടിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുഖത്തേറ്റ അടിയാണ് ഇന്നലത്തെ തെരഞ്ഞെടുപ്പ്. ഇന്നലത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിലിരുന്ന വാർഡ് പിടിച്ചെടുക്കുന്ന അതേ ദിവസം തന്നെ യുഡിഎഫിനെ ചതിച്ച് വഞ്ചിച്ച് മറുകണ്ഠം ചാടി പ്രസിഡന്റായ വ്യക്തിയെ അയോഗ്യനാക്കിയ വിധി കൂടി വന്നതോടുകൂടി ഇപ്പോൾ പായിപ്ര പഞ്ചായത്തിൽ യുഡിഎഫിന് ഭൂരിപക്ഷമായിരിക്കുന്നു. ജനാധിപത്യത്തിൽ ആത്യന്തികമായ വിജയം സത്യത്തിനും നീതിക്കുമായിരിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ഈ വിജയം.
തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ എൽഡിഎഫിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന വർഗീയമായ ചേരിതിരിവ് അംഗീകരിക്കാനാവില്ലെന്നും ജനം ഇത് പുച്ഛത്തോടെ തള്ളുമെന്നും എംഎൽഎ.
ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ അങ്ങേയറ്റം മ്ലേച്ഛമായ ഭാഷയിൽ വർഗീയത പറയുന്നതും വർഗീയമായ ഒരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നതും ഞങ്ങൾ കണ്ടു. ഒരു കാര്യം ഞങ്ങൾ വളരെ വിനയത്തോടുകൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. muvattupuzha എന്ന് പറയുന്നത് മതേതര സംസ്കാരത്തിന്റെ, മതേതര ജനാധിപത്യത്തിന്റെ ഏറ്റവും ഉന്നതമായ സംസ്കാരം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മണ്ണാണ്. ഇവിടെ വർഗീയത വിലപ്പോവില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏതെങ്കിലും രീതിയിൽ വർഗീയത പറഞ്ഞ് ആരെങ്കിലും ഭയപ്പെടുത്താമെന്നോ ഭീഷണിപ്പെടുത്താമെന്നോ അല്ലെങ്കിൽ ആ നിലയിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടാക്കാമെന്നോ ധരിച്ചാൽ ഞങ്ങൾ അനുവദിക്കില്ല. എല്ലാ നിലയ്ക്കും മതേതര സമൂഹത്തിന് ഞങ്ങൾ സംരക്ഷണം നൽകും, അവരെ ഏറ്റെടുക്കും, അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തും. ഈ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരുത്തണമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് ആവശ്യപ്പെടുന്നത്.
ഏറ്റവും മികച്ച മതേതര സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന muvattupuzha യ്ക്ക് അപമാനമാണ് സിപിഎം നിലപാടെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മയിലാടുംപാറയിൽ പാറഖനനം ആരംഭിക്കാനുള്ള ക്വാറി മാഫിയയുടെ നീക്കത്തിനെതിരെ വിശദീകരണ യോഗം നടത്തി മയിലാടുംപാറ സംരക്ഷണ സമിതി. മുൻ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ ജി മോട്ടിലാൽ ഉദ്ഘാടനം ചെയ്തു.
മാറാടി പഞ്ചായത്തിലെ മയിലാടുംപാറയിൽ പാടഖനനം ആരംഭിക്കുവാനുള്ള ക്വാറി മാഫിയയുടെ നീക്കത്തിനെതിരെ മയിലാടുംപാറ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. കായനാട് മരോട്ടിച്ചോട്ടിൽ സംഘടിപ്പിച്ച യോഗം മുൻ ജോയിന്റ് കൌൺസിൽ സംസ്ഥാന ചെയർമാൻ ജി മോട്ടിലാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളം പോലൊരു ഭൂപ്രദേശത്ത് ഇപ്പോ കഴിഞ്ഞ ഒരു 5-8 വർഷക്കാലമായി ദുരന്തങ്ങൾക്ക് ഒരു ക്ഷാമവുമില്ല. മഴ വരുന്ന കാലമെല്ലാം നമുക്ക് വളരെ ഭീതിജനകമാണ്. എവിടെ എന്ത് സംഭവിക്കുമെന്നുള്ള ആശങ്ക പണ്ട് കാലത്തേക്കാൾ കൂടുതൽ നമ്മൾ ഇന്ന് മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മളുടെ മുമ്പിലുണ്ടായ ദുരന്തമാണ് വയനാട് മേപ്പാടി ചൂരൽമല ദുരന്തം. അവിടെ രാത്രി ഉറങ്ങാൻ കിടന്ന മനുഷ്യർ ഒരു ഗ്രാമം മുഴുവൻ ഒഴുകിപ്പോയി എന്ന് മാത്രമല്ല, കോഴിക്കോട് ചാലിയാർ പുഴയിലൂടെ ഒഴുകി കടലിലെത്തിച്ചേർന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. ബോഡിയും ബോഡിയുടെ അവശിഷ്ടങ്ങളുമെല്ലാം അവിടെ നിന്നൊക്കെയാണ് പറക്കി കൂട്ടിയെടുത്തത്. അത്ര ദുരന്തപൂർണമായ ഒരു ചിത്രം കേരളത്തിൽ എവിടെയും സാധ്യമാകും എന്ന് ഇപ്പൊ നമുക്ക് ഭയപ്പാടുണ്ട്. കാരണം പണ്ട് പോലത്തെ മഴയല്ല ഇപ്പൊ പെയ്യുന്നത്.
അപൂർവ ജീവജാലങ്ങളും സ്വാഭാവിക വനവുമുള്ള മയിലാടുംപാറയിൽ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് നിർത്തലാക്കിയ പാടഖനനം പുനരാരംഭിക്കുവാനുള്ള ക്വാറി മാഫിയയുടെ നീക്കത്തിനെതിരെ മയിലാടുംപാറ സംരക്ഷണ സമിതി ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. പാടമട ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ കളക്ടർ ഇടപെട്ട് പാടഖനനം തടഞ്ഞിരുന്നു. ഇതോടെ നിലച്ച പാറ പൊട്ടിക്കലാണ് വീണ്ടും പുനരാരംഭിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ പാടഖനനം ആരംഭിച്ചാൽ കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന മലയും വെള്ളച്ചാട്ടവും ഒരു പ്രദേശത്തിന്റെ ആകെ കുടിവെള്ള സ്രോതസ്സും ഇല്ലാതാകും. മയിലാടുംപാറ സംരക്ഷണ സമിതി പ്രസിഡന്റ് അബ്രഹാം സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ TB Ponnappan, Paul Poomattam, Bhaskaran, Bansi Manithottam, CC Joy, Sujeesh Pulikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരത്തിലെ 3 ബൈപ്പാസ് റോഡുകൾ BMBC നിലവാരത്തിൽ നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. ജനകീയ പദയാത്ര നടത്തിയാണ് മാത്യു കുഴൽനാടൻ MLA റോഡുകൾ നാടിന് സമർപ്പിച്ചത്. muvattupuzha നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡുകളായ ആശ്രമം കുന്ന് റോഡും മാർക്കറ്റ് റോഡും പായിപ്ര പഞ്ചായത്തിനെയും muvattupuzha നഗരസഭയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആസാദ് ആട്ടായം റോഡും BMBC നിലവാരത്തിൽ നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. വോക്ക് വിത്ത് MLA എന്ന പേരിൽ മാത്യു കുഴൽനാടൻ MLAയുടെയും നഗരസഭാ ചെയർമാൻ PP എൽദോസിന്റെയും നേതൃത്വത്തിൽ തദ്ദേശവാസികളെയും കോൺഗ്രസ് UDF പ്രവർത്തകരെയും ചേർത്ത് ജനകീയ പദയാത്ര നടത്തിയാണ് MLA റോഡുകൾ നാടിന് സമർപ്പിച്ചത്.
ഫ്രാൻസിസ് ജോർജ് എംപി പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഈ റോഡ് മനോഹരമായി ടാർ ചെയ്ത് പൂർത്തിയാക്കി. ഇന്ന് അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഒരു സമർപ്പണം നടക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് പ്രിയങ്കരനായ MLA Shri മാത്യൂസിനെയും അതുപോലെ എല്ലാവരെയും, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും വളരെ ആദരപൂർവ്വം അഭിവാദ്യം ചെയ്യുകയും നന്ദി പറയുകയും ചെയ്യുന്നു മൂവാറ്റുപുഴക്കാർക്ക് വേണ്ടി. അതോടൊപ്പം തന്നെ ഈ മാർച്ച് അല്ലെങ്കിൽ ഈ പദയാത്ര അല്ലെങ്കിൽ എന്താണ് പറയുക, ഈ നടത്തം, സമർപ്പണ ജാഥ, അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു.
ആശ്രമം കുന്ന് റോഡ് ആരംഭിക്കുന്ന muvattupuzha private bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പദയാത്ര ചാലിക്കടവ് പാലം വഴി മാർക്കറ്റ് റോഡിലും അവിടെ നിന്ന് ആസാദ് ആട്ടായം റോഡിലൂടെ കിഴക്കേക്കരയിലും എത്തി സമാപിച്ചു.
മൂവാറ്റുപുഴയുടെ MLA Shri Mathew കുഴൽനാടനും muvattupuzha നഗരസഭയുടെ ചെയർമാൻ ശ്രീ പി പി എൽദോസും മറ്റ് ജനപ്രതിനിധികളും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ള ആശ്രമം സഞ്ചാരയോഗ്യമല്ലാത്തതിനാലും പാർക്കിംഗ് ബുദ്ധിമുട്ടുകൾ കാരണവും കച്ചവടത്തെ സാരമായി ബാധിച്ചിരുന്നു. ഇവയ്ക്കെല്ലാം നമ്മുടെ പ്രിയങ്കരനായ MLAയുടെ പരിണിത ഫലം കൊണ്ടാണ് ഇവിടെ പരിഹാരമാകുന്നത്. ഇന്ന് മൂവാറ്റുപുഴയുടെ പ്രിയങ്കരനായ MLA doctor Mathew Kuzhalnadan Kizhakkekara ആശ്രമം കുന്ന് റോഡ്.
കൂടുതൽ മികച്ച മൂവാറ്റുപുഴയ്ക്കായുള്ള പരിശ്രമങ്ങൾ ഇനിയും തുടരുമെന്ന് മാത്യു കുഴൽനാടൻ MLA.
മൂവാറ്റുപുഴയെ സംബന്ധിച്ച് മൂവാറ്റുപുഴയുടെ വികസന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും അട്ടിമറിക്കാൻ ശ്രമിക്കുകയും നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കാനും പ്രചരിപ്പിക്കാനും പരിശ്രമിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഉള്ളപ്പോ നമ്മളെ സംബന്ധിച്ച് വികസനത്തിൽ രാഷ്ട്രീയം കലർത്തിയില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്നത് അനിവാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ നിലയിലുള്ള ഒരു സമർപ്പണ ജാഥ നമ്മൾ സംഘടിപ്പിച്ചത്. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്ന ഒരു രീതിയോ സ്വഭാവമോ നമുക്കില്ല. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ജനങ്ങളോട് വാഗ്ദാനമായി പറയാറില്ല. ചെയ്ത കാര്യങ്ങൾ ആത്മാർത്ഥമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ മാത്രമാണ് പരിശ്രമിക്കാറ്.
muvattupuzha നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന റോഡാണ് നവീകരണം പൂർത്തീകരിച്ചിരിക്കുന്ന ആശ്രമം കുന്ന് റോഡ്. കോതമംഗലത്തു നിന്നും തൊടുപുഴ, പിറവം, കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് നഗരത്തിൽ പ്രവേശിക്കാതെ ആശ്രമം കുന്ന് റോഡ് വഴി കടന്നുപോകാൻ സാധിക്കും. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മുൻ നഗരസഭാ chairman Muhammad Basheer, Congress block president Sabu John, advocate K M Saleem, K M Pareed, advocate Varghese Mathew, Tomy Palamala തുടങ്ങിയവർ പ്രസംഗിച്ചു. Indian Red Cross Society Muvattupuzha branch Muvattupuzha government Ayurveda ആശുപത്രിക്ക് സംഭാവന നൽകിയ വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha നഗരസഭാ chairperson Sini Biju, Red Cross chairman George Abraham, executive committee അംഗങ്ങളായ രാജേഷ് പഠനമാക്കിൽ, ഫ്രെഡി കെയാർ, നഗരസഭാ കൗൺസിലർമാർ, HMC അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആശാപ്രവർത്തകർക്കെതിരെ സംസ്ഥാന സർക്കാർ ഇറക്കിയ സർക്കുലറിനെതിരെ കോൺഗ്രസ് പായിപ്ര മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. പായിപ്ര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിച്ചാണ് ആശാപ്രവർത്തകർക്ക് കോൺഗ്രസ് പായിപ്ര മണ്ഡലം കമ്മിറ്റി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടി പാർലമെന്ററി പാർട്ടി ലീഡർ മാത്യൂസ് വർക്കി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PM Shaan Plakkudi അധ്യക്ഷത വഹിച്ചു. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.